വീടിനടുത്തുള്ള അമ്പലത്തിൽ മാസപൂജയുണ്ട്. അപ്പോൾ അവിടെ അന്നദാനമുണ്ട്. അവിടെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരോടും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉച്ച സമയമായപ്പോൾ വീടൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങുകയാണ്. ഞാനാണ് സ്ഥിരം വീട് പൂട്ടുന്ന ആൾ. എനിക്കും വീട് പൂട്ടിയില്ലെങ്കിൽ ഒരു സമാധാനക്കേടാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. ഏട്ടന് ഇന്ന് ലീവാണ്. ഇനി തൊട്ടടുത്ത 2 ദിവസങ്ങൾ ലീവായതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇന്ന് ലീവ് എടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലേക്ക് എത്തി. കുറച്ച് ദൂരമേ ഉള്ളൂ അമ്പലത്തിലേക്ക്. ഞങ്ങൾ വണ്ടി എടുത്ത് പോയതുകൊണ്ട് പിന്നെ പെട്ടെന്ന് അങ്ങനെ എത്തി. അവിടെ എത്തി കുറേ പേരുണ്ടായിരുന്നു. ഉച്ചഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് അവിടെ വെയിറ്റിംഗ് ആയിരുന്നു. ഞങ്ങൾ പോയപ്പോൾ തന്നെ പിന്നെ വേഗം ഇരിക്കാനൊക്കെ പറ്റി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. നല്ലൊരു സദ്യ, പായസമൊക്കെ കൂട്ടി നല്ലൊരു സദ്യ. അപ്പോൾ ഭക്ഷണമൊക്കെ അങ്ങനെ കഴിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അമ്പലക്കുളത്തിൻ്റെ അടുത്തേക്ക് പോയി. നല്ല ഭംഗിയുള്ളൊരു കുളം, ഒരു ചെറിയ കുളം. അങ്ങനെ ഞങ്ങൾ ഭക്ഷണവും കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ കുഞ്ഞുണ്ണി, നമുക്ക് രണ്ടുപേർക്കും എന്തോ സർപ്രൈസ് ഉണ്ട് പോലോടാ.
ഇവിടെയും പ്രണവം ഉണ്ടല്ലോ ഇവിടെയും. ആ, അതുകൊണ്ട്
അച്ഛനോട് ചോദിക്ക് എങ്ങോട്ടേക്കാണ്.
അച്ഛ എങ്ങോട്ടേക്കാ?
ഇങ്ങോട്ട് പോന്നെ, ഒരു സ്ഥലം വരെ പോന്നെ, കുഞ്ഞുണ്ണി കാണാത്തൊരു സ്ഥലം.
ഞാനും കുഞ്ഞുണ്ണിയും കൂടി രാവിലെ മുതൽ ഓരോ ഓരോ കാര്യങ്ങൾ ഗസ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ അതൊന്നും അല്ല സംഭവം തോന്നുന്നു. അതിനൊന്നും യാതൊരു മറുപടിയും ഇല്ല, എക്സ്പ്രഷനും ഇല്ല.
ഞാൻ അമ്മേനോട് പറഞ്ഞത് സിനിമക്ക് പോയാ.
ആ, അപ്പോ എങ്ങോട്ടാന്ന് ചെറിയൊരു ഊഹമുണ്ട്, അത് തന്നെയാണോന്ന് അറിയില്ല. ഒന്ന് പോയി നോക്കട്ടെ അത് തന്നെയാണോന്ന്.
ഡ്രൈവിങ് പഠിക്കണം.
കുഞ്ഞുണ്ണി, കുഞ്ഞുണ്ണി, അമ്മക്ക് ഏകദേശം മനസ്സിലായടാ എങ്ങോട്ടാ പോവാന്ന്.
ആ, എനിക്കോ എനിക്കോ
നമ്മളവിടെ ഒരു ബോർഡ് കണ്ടിട്ടില്ലേ?
ആ
അതന്നെ ആവാനാ സാധ്യത.
ആ
നമുക്കാണെങ്കിൽ അവിടെ എത്തി നോക്കാം.
നിങ്ങൾക്ക് രണ്ടാൾക്കും ഇന്ന് നല്ലൊരു സർപ്രൈസ് ഞാൻ തരും.
അത് തന്നെയാണെങ്കിൽ നല്ല അടിപൊളി പ്ലേസ് ആണ്. നല്ല നല്ല എന്താ പറയാ,
നമ്മൾ പോകുന്നത് കല്ലാച്ചി കഴിഞ്ഞു. കല്ലാച്ചി നിന്ന് പിന്നെ ഒരു ഹൈ റേഞ്ച് ഏരിയയിലേക്കാണ് പോകുന്നത്, ചില മലയോര പ്രദേശങ്ങൾ.
യെസ്. ഷെമി ഷെമി ഓസാവത്ത് ഷെമി.
ഇപ്പൊ പൊളിയായിരിക്കും അല്ലേ കുഞ്ഞുണ്ണി? അവിടെ വെള്ളത്തിലൊക്കെ കളിക്കാൻ പറ്റും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നിനക്ക് ജലദോഷല്ലേ?
പക്ഷി പനിയാ. ആ
ആ, അപ്പൊ എങ്ങനെ കളിക്കും? ഈ ബോർഡിൽ ആദ്യം കാണുന്ന സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഗൈസ്, നമ്മളങ്ങനെ ഭൂമി വാതുക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇത് ഞാൻ വിചാരിച്ച സ്ഥലത്തേക്ക് തന്നെയാണ് പോകുന്നത്. വിലങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് പോകുന്നത് ഞങ്ങള്, അല്ലേ കുഞ്ഞുണ്ണി?
ആ
ആ, ഇപ്പൊ നമ്മള് ഭൂമിവാതിക്കൽ എന്നുള്ള ഒരു ടൗൺ ആണിത്. ടൗണിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പേരല്ലേ ഭൂമിവാതുക്കൽ?
വാതുക്കൽ എന്ന് പറഞ്ഞാൽ ഫ്രണ്ട്.
കുഞ്ഞുണ്ണി കേട്ടിട്ടുണ്ടോ ഇങ്ങനെ ഒരു പേര്, സ്ഥലപ്പേര്?
ഇല്ല.
ആ,
ഭൂമി വാതുക്കൽ എന്ന് പറയുന്നത് വാണിമേൽ, കല്ലാച്ചിന്ന് വാണിമേലിലേക്ക് പോകുന്ന ഒരു സ്ഥലത്ത് അതിനിടയ്ക്കുള്ളൊരു സ്ഥലമാണ്.
ഇതൊക്കെ കഴിഞ്ഞ ഉള്ളിലോട്ടാണല്ലേ വിലങ്ങാട് എത്തേണ്ടത്.
ആ, ഇത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടെ എനിക്കൊന്നൊരു 8 കിലോമീറ്ററും കൂടെ പോയാലേ വിലങ്ങാട് എത്തുന്നത്.
അത്യാവശ്യം കുറച്ചുകൂടി പോവാനുണ്ട് ഇനി. ആ, കുറച്ച് നാരങ്ങ വാങ്ങാല്ലേ നമുക്ക്.
എന്താ വില?
അതെന്നാ കഴിക്കുന്ന സീതാപ്പഴോ? ടേസ്റ്റ് ഉണ്ട്.
നോക്ക്, നെറ്റുണ്ട്.
അമ്മക്ക് താടാ.
എടുത്തോ, എടുക്കണം.
നമ്മളെ ഉറുമാമ്പഴം.
ആതച്ചക്കൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഏട്ടൻ അവിടുന്ന് നാരങ്ങയൊക്കെ സെലക്ട് ചെയ്ത് എടുത്ത് കൊടുക്കുകയാണ്. നല്ലത് നോക്കിയിട്ടൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. എന്നാലും കേടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നാരങ്ങയൊക്കെ വാങ്ങി പോവാന്ന് വിചാരിച്ച്. ഇപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാണ്, എന്നാലും കുറച്ചുകൂടി അവിടെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് എന്തായാലും വിശക്കും, ദാഹം ഉണ്ടാവും.
അത് തീർന്നു.
അപ്പം നാരങ്ങയാണ് ഏറ്റവും നല്ലത്. വെള്ളമുണ്ട് കയ്യിൽ. അപ്പം നാരങ്ങ വാങ്ങി നിങ്ങൾ പോവാണ്. വയറ് വേണ്ട, വയറ് കൂടുതലായി. എത്താനായോ?
ആ, കുറച്ചും കൂടെ.
അതെ, എത്ര നേരമായി?
ഉച്ചക്ക്
എന്തായാലും സർപ്രൈസ് വഴിക്ക് വെച്ച് പൊളിഞ്ഞ സ്ഥിതിക്ക് ഇതിപ്പോ എന്തായാലും വേഗം അവിടെ എത്തിയേ തീരും. ഇതിന്റെ സൈഡിൽ കൂടെ പുഴ പോകുന്നുണ്ട്, കാണുന്നില്ല, കാട് പിടിച്ചിട്ടാ.
വിലങ്ങാട് പുഴയാണ്.
വിലങ്ങാട് പുഴയാ
വിലങ്ങാട് മലകളിൽ നിന്ന് ഉത്ഭവിച്ച് വരുന്ന പുഴയാണ്. പൂവല്ലേ ഇലയാണ്.
അത്. പൂവല്ലടാ, ഇല. യെസ്, അതേതോ മരത്തിന്റെ ഇലയാ. അത് കംപ്ലീറ്റ് പഴുത്തുപോയ ഇലയാ, അതുകൊണ്ടാ മഞ്ഞ കളർ. ഭംഗിയുണ്ടല്ലേ എന്നെ കാണാൻ? നല്ല ഭംഗിയുണ്ടായിരുന്നു,
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇല ഇത്ര ഇങ്ങനെ പൂവ് പൂവ്.
ഇവിടെ
നല്ല ഭംഗിയുണ്ടല്ലേ? ചുറ്റും എന്താ പറയാ, കംപ്ലീറ്റ് തെങ്ങും പച്ചപ്പും റോഡിന്റെ രണ്ട് സൈഡിലും.
കുറേ വർഷമായില്ലേ വന്നിട്ടല്ലേ? എനിക്കൊന്ന് കല്യാണം കഴിഞ്ഞ സമയത്താ തോന്നുന്നു. പക്ഷെ 10 വർഷത്തോളമായി ഇവിടെ വന്നിട്ട്.
കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷം ആവാനായി.
ഇവിടെയൊക്കെ നല്ല റബ്ബർ തോട്ടവും
പക്ഷെ വലിയൊരു മാറ്റമൊന്നും വന്നിട്ടില്ലല്ലോ ഇവിടെ ഒന്നും.
High range area. ഇവിടെ വലിയ മാറ്റമൊന്നുമില്ല.
ടൗൺ അല്ലാത്തതുകൊണ്ടാ,
ഇവിടെ പിന്നെ വലിയ മാറ്റമൊന്നും അങ്ങനെ വരൂലല്ലോ. ഇവിടെ അത്
ഉള്ളിലോട്ടല്ലേ.
അല്ല അച്ഛ, അച്ഛ, ഇവിടെ ഇതുണ്ട് മൃഗങ്ങള്.
ജനവാസ കേന്ദ്രങ്ങളല്ലല്ലോ, ഇതൊക്കെ തോട്ടങ്ങളല്ലേ, പ്ലാന്റേഷൻ, റബ്ബർ തോട്ടം, പിന്നെ അങ്ങനത്തെ ഓരോ കൃഷി.
അച്ഛാ,
എന്ത്
ഇവിടെ മൃഗങ്ങളുണ്ടോ?
മൃഗങ്ങളുണ്ടാവും, ആനയൊക്കെ ഉണ്ടാവും.
അത്യാവശ്യം ഉണ്ടാവുമായിരിക്കും, കാടിനുള്ളിൽ ഉണ്ടാവുമായിരിക്കും.
ലൈഫിലുള്ള ഇവിടെ
ആ ലൈഫ് പദ്ധതി.
ഉരുട്ടിപ്പാലം, വിലങ്ങാടിനടുത്തുള്ള ഉരുട്ടിപ്പാലം എന്ന് പറഞ്ഞ സ്ഥലമാണിത്.
ഉരുട്ടിപ്പാലം.
ഇതിപ്പോ പുതുതായിട്ട് മാറ്റിയെടുത്തതാണ്.
ഇതിന്
പണ്ടൊരു ചെറിയ പാലമായിരുന്നു, ഇപ്പോൾ അത് മാറ്റിയെടുത്തു. ഇതിന്റെ വലതുവശത്ത് പിന്നെ പുഴയാണ്. വിലങ്ങാട് മലയിൽ നിന്നും വരുന്ന ചെറിയ നീർച്ചാലുകൾ പുഴയായിട്ടിങ്ങനെ പോന്നു.
സത്യത്തില് നമ്മൾ 10 വർഷം മുമ്പ് വന്നേരം പിന്നെ വന്നിട്ടുള്ളത് ഇപ്പൊ നോക്കുമ്പോ ആകെ ആ പാലം മാത്രമേ ഉള്ളൂ, ഒരു മാറ്റമല്ലേ?
പാലത്തിന് മാത്രമേ മാറ്റമുള്ളൂ. പാലം അന്ന് ചെറിയ പാലം ഇന്നൊന്ന് വലുതാക്കി വൃത്തിയാക്കി പെയിന്റൊക്കെ അടിച്ചു.
ബാക്കിയൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. ഇന്ന് അത് കുറച്ച് വലിപ്പത്തിലാക്കി.
അത്ര തന്നെ. ഈ വലതുവശത്ത് കാണുന്ന, അടുത്ത് വരാൻ പോകുന്ന വലതുവശത്ത് ആദിവാസി കോളനികളൊക്കെ കാണാം.
എവിടെ?
ഇതൊക്കെ ഈ വലതുവശത്തുള്ളത് കോളനികളാണ്, ആദിവാസികൾ താമസിക്കുന്നതാണ്.
ഇതൊക്കെ ഇവിടൊക്കെ കോളനികളാണ്.
വിലങ്ങാട് കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്ത് ഒരു വിലങ്ങാട് ഫോറസ്റ്റ് ആണ്. ഫോറസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ അതങ്ങ് വയനാട്ടിലേക്ക് എത്തും. ഇതാണ് വിലങ്ങാട് ടൗൺ. ഒരു ചെറിയ ടൗണ്, കൂടുതലും ക്രിസ്ത്യൻസ് ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ പള്ളികളൊക്കെ കാണാം. ഇതാണ് വിലങ്ങാട് ടൗൺ.
ടൗണിനും വലിയൊരു മാറ്റമൊന്നും വന്നിട്ടില്ല അല്ലേ?
ടൗണിലൊന്നും മാറിയിട്ടില്ല.
ഇല്ല, അന്നത്തെ പോലെ തന്നെ ഉണ്ട്.
നമുക്ക് ആ വിലങ്ങാട് പള്ളീൻ്റെ അടുത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം.
ആ പള്ളിയെത്തി, പള്ളിയെത്തി. സത്യമായിട്ട് ഞാൻ ഈ പള്ളി കണ്ടിട്ടില്ല കേട്ടോ അന്നൊന്ന് വന്നപ്പോ. കേറാൻ പറ്റുമോ? നിങ്ങൾ രണ്ടാളും പോന്നാ? ഞാനും. കുറച്ച് സ്പീഡ് കുറക്ക്, എന്നെയും കൂട്ട്. ഇവിടെ എന്തൊക്കെയോ ക്രിസ്മസ് പ്രോഗ്രാമൊക്കെ കഴിഞ്ഞാലേ
എന്തൊക്കെയോ പാട്ടൊക്കെ പാടുന്നു.
എന്തൊക്കെയോ പ്രാർത്ഥനയൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. എന്തോ ചൊല്ലുന്ന ഒച്ചയൊക്കെ കേൾക്കുന്നു. പള്ളീൻ്റെ ഫ്രണ്ടിൽ എത്തി, മുറ്റത്തെത്തി. അപ്പോൾ കാണുന്ന വ്യൂ ആയത് കംപ്ലീറ്റ്. ഹായ്.
മഴയുണ്ടൊക്കെയാണ്.
അല്ല, അത് താഴെ പുഴയുണ്ട്. നല്ല ഭംഗിയില്ലേ? താഴെ പുഴ പോകുന്നുണ്ട്.
ഇങ്ങോട്ട് വന്നല്ലോ.
അയ്യോ കതക്കുന്നു. താഴെ പുഴ പോകുന്നു. ഞങ്ങളുടെ കാർ അവിടെ ഉണ്ട്.
പെയിന്റിന്റെ വില ഉണ്ട് കേട്ടോ.
അയ്യോ,
ഇപ്പൊ പെയിന്റ് അടിച്ചിട്ടില്ലു.
ഇപ്പൊ പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ.
മണമുണ്ട്.
ആയതുകൊണ്ട് മതിലുകൾക്കൊക്കെ ഇപ്പൊ പെയിന്റ് അടിച്ചതാണ്. അപ്പോൾ അതാ കുഞ്ഞുണ്ണി പറയുന്നത്, ഇപ്പൊ പെയിന്റ് അടിച്ചിട്ടേ ഉള്ളൂ, നല്ല മണമുണ്ട്.
അല്ല, അങ്ങോട്ട് നോക്ക്,
ഇതെന്നാ കൊടിമരം, ഇതെന്നാ ഇതിന് പറയുക?
കൊടിമരം അങ്ങോട്ട് അത് കണ്ട, അത് മലകളൊക്കെ എടുക്കും, മലകളുണ്ട്.
കൊടിമരം. ഇവർക്കും ഉണ്ടല്ലേ കൊടിമരം?
ആ മലകൾക്കപ്പുറം വയനാട്.
ഈ മലകൾക്കപ്പുറം. ആ അടിപൊളിയാ.
അവിടെ കാറ് നിർത്തിയതിൻ്റെ അപ്പുറത്ത് അരുവിയാണ്, വിലങ്ങാടിൻ്റെ ഒരു അരുവിയൊക്കെ കാണാം. അതിൽ അത്യാവശ്യം വെള്ളമുണ്ട്. കല്ലുകളൊക്കെ നിറഞ്ഞത് കാണുന്നില്ലേ? കുഞ്ഞുണ്ണി അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്.
കുഞ്ഞുണ്ണിക്കെല്ലാം അറിയാം കേട്ടോ, കുരിശ് വരച്ച്.
ആണോ? ഒന്നുകൂടെ വർക്ക്. ആ, എന്തൊക്കെയോ കളിക്കുന്നുണ്ട്.
അത് ഇവിടെ നോക്കണോ? ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇവിടെ.
ഈ അരുവി, ഇവിടെ ഒരു അരുവിയുണ്ട്. അരുവീൻ്റെ അപ്പുറം ഫോറസ്റ്റാണ്. അപ്പോൾ അവിടേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇതാണ് അരുവി.
നമ്മൾ ശരിക്കും അന്ന് ഇവിടെയല്ലല്ലോ വന്നത്. അന്ന് മറ്റേ വിലങ്ങാട് ടൗണിൽ നിന്ന് പിന്നെ വലത്തോട്ടുള്ള ഒരു പാലം വഴിയാണ് പോയത്. പക്ഷെ അത് കുറേ ഉള്ളോട്ട് പോയിട്ട് അതിനേക്കാളും ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ.
ഓക്കെ.
കുഞ്ഞിനെ വെള്ളത്തിന് അധികം കളിക്കണ്ട കേട്ടോ, ജലദോഷം.
അമ്മ
കുഞ്ഞുണ്ണി കുഞ്ഞുണ്ണി സർപ്രൈസ് ഇതാന്ന് അറിയെങ്കിൽ അമ്മ ഷൂ ഒന്നും ഇടൂല, എനിക്ക് ചെരുപ്പേന് ഇടുക. ഇപ്പൊ ഷൂ എല്ലാം ഇട്ട് വന്നിട്ട് എങ്ങനെയാ ഇറങ്ങുക? ഷൂ അഴിച്ചു വെച്ചിട്ട് ഇറങ്ങാ. ഏട്ടന് നീന്താ അറിയാം, അതുകൊണ്ട് ധൈര്യത്തോടെ പോകുന്നുണ്ട്. എനിക്കും കുഞ്ഞുണ്ണിക്ക് നീന്താറിഞ്ഞൂടാ, നമ്മൾ രണ്ടാളും ഒഴുകി പോവുള്ളൂ. എവിടെയാണ് കല്ല് പിടിച്ച് നിൽക്കാൻ പറ്റും അല്ലേ കുഞ്ഞുണ്ണി? കുഞ്ഞുണ്ണി പറയുന്നുണ്ട് കല്ലൊക്കെ പിടിച്ച് നിന്നാ നല്ല സുഖമുണ്ടല്ലേ ജലദോഷം പിടിച്ചിട്ടിങ്ങനെ. സത്യത്തിൽ അവിടെ പോയിട്ട് ഈ കാഴ്ചകളൊക്കെ കണ്ട് വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് സമയം പോയതേ അറിഞ്ഞില്ല. വേഗം സമയം പോകുന്നുണ്ട്. അതുപോലെ നമ്മൾ വെയിൽ കൊള്ളുന്നത് നമുക്ക് അത്ര ഫീൽ, ചൂടൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്കത്ര ഫീൽ ചെയ്യില്ല. നമ്മൾ വെള്ളത്തിലല്ലേ കളിക്കുന്നത്, കാലൊക്കെ വെള്ളത്തിലാകുന്ന സമയത്ത് നല്ല തണുപ്പല്ലേ ഉണ്ടാവുക.
ഒരു അരുവി. ഈ അരുവിയുടെ അപ്പുറത്ത് കാണുന്നത് ഫോറസ്റ്റാണ്. ഇതൊക്കെ ഫോറസ്റ്റാണ്. അങ്ങോട്ടേക്ക് കടക്കുന്നത് ശിക്ഷാർഹമാണ്. നമ്മളങ്ങോട്ട് പോയിട്ടില്ല. ഈ അരുവിയിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഹൊയ് ഹൊയ്.
വെള്ളത്തിന് കളിച്ചിട്ട് എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
സൂപ്പർ,
അടിപൊളി.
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 അമ്മേന്റെ മുഖമൊക്കെ നോക്ക്, ചോന്ന്, കുറച്ചുകൂടി വണ്ണം വന്ന പോലെ മുഖത്ത്, കൈയൊക്കെ നല്ല ചോന്ന്.
ഒന്ന് വെയിൽ.
അങ്ങനെ ഞങ്ങൾ വെള്ളത്തിന് കളിയും കറക്കമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.